Yono Lite ആപ്പിൽ വന്ന ഏറ്റവും പുതിയ അപ്ഡേറ്റാണ് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷൻ. യോനോ ആപ്പിൽ ഇത് നേരത്തെ വന്നിരുന്നെങ്കിലും ബാലൻസ് നോക്കുവാനും ട്രാൻസാക്ഷൻ ഡീറ്റെയിൽസ് നോക്കാനും മാത്രമാണ് സാധിച്ചിരുന്നത്. എന്നാൽ yono lite ആപ്പിൽ വന്ന ഫിംഗർ പ്രിൻ്റ് ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് കടയിൽ പോയൊക്കെ QR code scan ചെയ്ത് പേയ്മെൻറ്റ് ചെയ്യാനും റീചാർജ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നതാണ്. ഇപ്പോൾ 2000 രൂപ വരെയുള്ള ട്രാൻസാക്ഷനാണ് ഫിംഗർ പ്രിൻ്റ് ലോഗിൻ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഭാവിയിൽ അത് കുറച്ചുകൂടെ അപ്ഡേറ്റ് ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എങ്ങനെ നമ്മുടെ yono lite ആപ്പിൽ fingerprint എനേബിൾ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. SBI സംബന്ധിച്ച് നിങ്ങളുടെ സംശയങ്ങൾ മാറ്റാനുള്ള നിരവധി വീഡിയോകളുടെ ഒരു പ്ലേലിസ്റ്റ് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്കത് കാണുക. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി നമുക്ക് നമ്മുടെ ഫോണിലുള്ള yono lite app open ചെയ്ത് നോക്കാം. അതായത് പുതിയ അപ്ഡേഷൻ ഇത്തരത്തിലാണ് വന്നിട്ടുള്ളത്. അതായത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് ഓപ്ഷനായിരിക്കും വരുന്നത്. ആദ്യം വരുന്നത് ഫിംഗർ പ്രിൻറ്റ്, അത് കഴിഞ്ഞ് ഈസി പിന്ന്, അത് കഴിഞ്ഞ് നമുക്ക് പാസ്വേഡ്. അതായത് നമുക്ക് പാസ്വേഡ് ഉപയോഗിച്ച് ഓപ്പൺ ചെയ്യുന്നതിനും ലോഗിൻ ചെയ്യുന്നതിനും ഇത് 6 MB ഉപയോഗിച്ച് ചെയ്യാനും ആദ്യത്തെ ഓപ്ഷൻ ഫിംഗർ പ്രിൻറ്റ്. നമുക്ക് ഈ ഫിംഗർ പ്രിൻ്റ് എന്ന് പറഞ്ഞതിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്തിട്ട് നമ്മുടെ ഫോണിലെ ഫിംഗർ പ്രിൻറ്റ് ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക, ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതായത് ഫിംഗർ പ്രിൻറ്റ് നമ്മളൊന്ന് കൊടുക്കുമ്പോൾ ഇത്തരത്തിലായിരിക്കും ഓപ്പൺ ആവുന്നത്. ഓപ്പൺ ആകുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഒരു വിൻഡോ ആയിരിക്കും വരുന്നത്. അതായത് 2000 രൂപ വരെയുള്ള ഇടപാടുകൾ നമുക്ക് ഈസിയായിട്ട് നടത്താം. ആദ്യം നമുക്ക് ബാങ്ക് ബാലൻസ് വളരെ ഈസിയായിട്ട് ഫിംഗർ പ്രിൻ്റ് വെച്ച് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ബാങ്ക് ബാലൻസ് കാണാം. അതുപോലെ 2000 രൂപ വരെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാം. കടകളിൽ പോയി QR code scan ചെയ്യാം. അത് 2000 രൂപ വരെയാണ്. അതുപോലെ ബിൽ പേയ്മെൻറ്റുകൾ നടത്താം. മൊബൈൽ ഫോണിന് DTH ഒക്കെ റീചാർജ് ചെയ്യാം. പിന്നെ മിനി സ്റ്റേറ്റ്മെൻറ്റ് കാണാം. പിന്നെ ചെക്ക് ബുക്കിന് റിക്വസ്റ്റ് കൊടുക്കാം. പിന്നെ സബ്മിഷൻ ഫോം 15-ന്റെ അതും കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയുമാണ് നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്നാൽ യോനോ ആപ്പിനകത്താണെങ്കിൽ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് നമുക്ക് ബാലൻസ് മിനി സ്റ്റേറ്റ്മെൻറ്റ് മാത്രമാണ് ലഭിക്കുന്നത്. ഇത് നമുക്കിനി ലോഗൗട്ട് ചെയ്യാം. ഇനി എങ്ങനെയാണ് ഈ ഓപ്ഷൻ നമുക്ക് എനേബിൾ ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മളിതൊന്ന് ഇതെല്ലാം ചെയ്തതിന് ശേഷം ലോഗൗട്ട് ചെയ്യുമ്പോൾ റേറ്റിംഗ് കൊടുക്കാൻ പറയും പ്ലേ സ്റ്റോറിൽ. അത് ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾക്കൊന്ന് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഓക്കെ അടിച്ചിട്ട് നമുക്ക് ഈ ഫിംഗർ പ്രിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വരില്ല. അപ്പോൾ അതെങ്ങനെയാണ് നമുക്കിത് നമ്മുടെ ഫോണിൽ ഈ ഫിംഗർ പ്രിൻ്റ് ഓപ്ഷൻ എനേബിൾ ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈസി പിൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ഈ ഒരു ഓപ്ഷൻ കാണില്ല. അപ്പോൾ നമുക്ക് ഈ പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉപയോഗിച്ച് ലോഗിൻ ചെയ്താൽ മാത്രമേ ലഭിക്കൂ. അതിന് മുൻപേ നമ്മൾ നമ്മുടെ ഫോണിലുള്ള പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തതിന് ശേഷം ഏറ്റവും മുകളിലുള്ള സെർച്ച് ബാറിൽ നമ്മൾ പോയിട്ട് Yono Lite SBI എന്ന് നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് Yono Lite app കിട്ടും. അപ്പോൾ ഇവിടെ എനിക്കിവിടെ ഓപ്പൺ, നിങ്ങൾക്കിവിടെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ആയിരിക്കും കാണുന്നത്. അപ്പോൾ അപ്ഡേറ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവും. അതിനുശേഷം ഓപ്പൺ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്കിവിടെ വരാം. ഇപ്പോഴും നമുക്ക് ഈ ഫിംഗർ പ്രിൻറ്റ് ഓപ്ഷൻ എനേബിൾ ആയിട്ടുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, നമുക്ക് ഈസി പിൻ ഉപയോഗിച്ചിട്ട് നമ്മൾ ലോഗിൻ ചെയ്തിട്ട് കാര്യമില്ല. ഇവിടെ പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഒന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മുടെ യൂസർ നെയിം, അതായത് നെറ്റ് ബാങ്കിങ്ങിൻ്റെ യോനോ ആപ്പിൻ്റെ യോനോ ലൈറ്റിൻ്റെയൊക്കെ ലോഗിൻ ചെയ്യുന്ന യൂസർ നെയിം പാസ്വേഡ് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇവ മറന്നു പോയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിക്കുന്നതിനുള്ള വീഡിയോ കമൻറ്റ് ബോക്സിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളതൊക്കെ കണ്ടിട്ട് യൂസർ നെയിമും പാസ്വേഡും കണ്ടുപിടിച്ച്, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാമെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ലോഗിൻ ചെയ്യുക. നമുക്ക് ലോഗിൻ ചെയ്യുമ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഞാൻ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്തു. നമ്മൾ സാധാരണ ലോഗിൻ ചെയ്യുമ്പോൾ കാണുന്നത് പോലെ തന്നെ ഇവിടെ ഏറ്റവും മുകളിൽ ഇടത് സൈഡ് 3 ലൈൻ കാണാം, 3 വര. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എനേബിൾ ഫിംഗർ പ്രിൻ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ലാസ്റ്റ് കാണാം. നമ്മൾ ഈസി പിൻ ഉപയോഗിച്ച് ചെയ്താൽ ഇങ്ങനൊരു ഓപ്ഷൻ കാണില്ല. അപ്പോൾ നമുക്ക് അതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഒരു ഇവിടെ എഴുതിയിട്ടുണ്ട്, അതായത് ഒരു 6 അക്ക പിൻ നമ്പർ നമ്മൾ അടിക്കണം. ഇത് നമ്മുടെ ഈസി പിന്നിൻ്റെ, അതായത് നമ്മൾ ലോഗിൻ ചെയ്യുന്ന 6 പിന്നല്ല, ഇത് നമ്മൾ പുതുതായിട്ടൊരു പിന്നാണ്. അതായത് നമുക്ക് ഇംഗ്ലീഷ് അക്ഷരങ്ങളിലെ ഏതെങ്കിലും അക്കങ്ങളും ചേർത്താണ് അടിക്കേണ്ടത്. ഞാനിവിടെ ഒന്ന് എക്സാമ്പിൾ ഇവിടെ അടിച്ച് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇതുപോലെയോ ഇതിനോട് സാമ്യമുള്ളതോ ഏതെങ്കിലും ഒരു 6 അക്കം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ഇത് നമ്മൾ ടൈപ്പ് ചെയ്യുന്നത് ഒരേ ഒരു തവണ മാത്രമാണ്. അതായത് നമ്മളാണിത് ഫിംഗർ പ്രിൻ്റ് എനേബിൾ ചെയ്യുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അതിനുശേഷം ഇവിടെ താഴെയുള്ള ബട്ടണിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻ്റ് ഓപ്ഷൻ വരും. അപ്പോൾ നമ്മുടെ ഫോണിലുള്ള ഫിംഗർ പ്രിൻറ്റിൽ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫിംഗർ പ്രിൻറ്റിന് എനേബിൾ ആവുന്നതിന് വേണ്ടിയിട്ട് ഒരു OTP, ഒരു മെസ്സേജ് നമ്മുടെ ഫോണിലേക്ക് വരും. ഈ മെസ്സേജിൽ നോക്കിയിട്ട് ഒരു 6 അക്ക പിൻ നമ്പർ ഉണ്ടാവും. അപ്പോൾ നമുക്കിതിനെ ഒന്ന് എഴുതിയെടുക്കുകയോ അല്ലെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മൾ കോപ്പി കൊടുത്തിട്ട് നമുക്ക് വീണ്ടും Yono Lite ആപ്പിലേക്ക് വന്നിട്ട് ജസ്റ്റ് ഒന്ന് Yono Lite app വീണ്ടും നമ്മൾ കൊണ്ടുവന്നിട്ട് അവിടെ അത് പേസ്റ്റ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളത് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതിയാവും ആ മെസ്സേജ് നോക്കിയിട്ട്. അതിനുശേഷം സബ്മിറ്റ് എന്ന് പറഞ്ഞ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻറ്റ് അതൻറ്റിക്കേഷൻ സക്സസ്ഫുള്ളായി എന്ന് പറഞ്ഞ് നമുക്ക് കാണിക്കും. ഇനി ഓക്കെ എന്ന ബട്ടൺ അടിക്കാം. ഇനി നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇത്തരത്തിൽ ഒരു ഓപ്ഷൻ ഫസ്റ്റ് തന്നെ വന്നിട്ടുണ്ടാകും, fingerprint, easy pin, password. അപ്പോൾ നമുക്ക് ഫിംഗർ പ്രിൻ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കിവിടെ ഫസ്റ്റുള്ള ഫിംഗർ പ്രിൻ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഫിംഗർ പ്രിൻറ്റിൽ ഒന്ന് ടച്ച് ചെയ്തതിന് ശേഷം നമ്മുടെ ഫോണിലെ ഫിംഗർ പ്രിൻ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ നമുക്ക് ഓപ്പൺ ആവും. ഓപ്പൺ ആവുമ്പോൾ ഇത്തരത്തിൽ നമുക്ക് ആദ്യം ഒരു നോട്ടിഫിക്കേഷൻ വരും. അതായത് 2000 രൂപ വരെയുള്ള ട്രാൻസാക്ഷൻസ് മാത്രമേ ഈ ഫിംഗർ പ്രിൻ്റ് ഉപയോഗിച്ച് ലോഗിൻ ചെയ്യുമ്പോൾ നടത്താൻ സാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള എല്ലാ കാര്യത്തിനും നമ്മൾ സാധാരണ ഈസി പിൻ ഉപയോഗിച്ചിട്ടോ എം പിൻ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ യൂസർ നെയിം പാസ്വേഡ് ഉപയോഗിച്ച് നമുക്ക് ലോഗിൻ ചെയ്ത് നടത്തണമെന്നുള്ളതാണ്. നമുക്ക് ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ വരുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് ഇഷ്ടപ്പെട്ടെങ്കിലൊന്ന് ലൈക്ക് ചെയ്യുക.